വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 9 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ലെങ്കിൽ നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, യേശു തമ്പുരാൻ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ച ഏറ്റവും വിശിഷ്ടമായ പ്രാർത്ഥനയാണ് നാം ഇന്നിവിടെ ധ്യാനിക്കുക. സ്വർഗത്തിൽ വസിക്കുന്ന സ്നേഹനിധിയായ പിതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നമ്മൾ അർപ്പിക്കുന്ന പ്രാർത്ഥനകളും അപേക്ഷകളുമെല്ലാം സാധിച്ചു തരുമെന്നുള്ള വിശ്വാസത്തിൽ നമുക്ക് ഈ വിചിന്തനത്തിലേക്ക് പ്രവേശിക്കാം. 6-ാം അധ്യായത്തിൽ എന്തുകൊണ്ടാണ് ഈ പ്രാർത്ഥന കർത്താവ് ശിഷ്യന്മാരെ പഠിപ്പിച്ചു എന്നുള്ളതിൻ്റെ ചിന്തകൾ നാം പരിശോധിക്കുമ്പോൾ 5ഉം 6ഉം വാക്യങ്ങളിൽ ഇങ്ങനെ കാണുന്നുണ്ട്. തെരുവീഥികളിലും സിനഗോഗുകളിലും നിന്നുകൊണ്ട് പരസ്യമായി പ്രാർത്ഥിക്കുന്നു, മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ചിന്താഗതിയെയും പ്രാർത്ഥിക്കുമ്പോൾ വിജാതീയരെ പോലെ അതിഭാഷണം ചെയ്യുന്ന ആളുകളുടെയും മനോഗതങ്ങൾ ശരിയല്ല, അതിന് മൂല്യമില്ല എന്നുള്ളത് കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെയാകരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് കർത്താവ് നമ്മളെ പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിക്കുക. ഈ പ്രാർത്ഥനയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് സ്വർഗസ്ഥനായ പിതാവിൻ്റെ മഹത്വമാണ്. പിതാവ് എന്ന പദം പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഒട്ടനവധി ഭാഗങ്ങളിൽ കണ്ടുവരുന്ന പദമാണ്. സ്വർഗത്തിൽ വസിക്കുന്ന പിതാവ് എന്നത് യേശു തമ്പുരാൻ ഇവിടെ വരച്ചു കാട്ടുമ്പോൾ ദൈവമനുഷ്യ ബന്ധത്തിന്റെ വലിയൊരു നിദർശനമായിട്ട് നാം ഇതിനെ കാണുന്നു. മധ്യപൂർവദേശങ്ങളിൽ വസിക്കുന്ന ഒരു പിതാവ്, ലൂക്കായുടെ സുവിശേഷത്തിൽ നാം കാണുന്ന ധൂർത്തപുത്രന്റെ ഉപമയിലൂടെ അവതരിപ്പിക്കപ്പെടുന്ന പിതാവ്, തന്നിൽ നിന്ന് അകന്നുപോയ പുത്രനെ സ്നേഹിക്കുന്ന, കരുണയോടെ കാത്തിരിക്കുന്ന, വാത്സല്യത്തോടെ പുണരുന്ന ഒരു പിതാവിന്റെ ചിത്രം കൂടിയാണ് കർത്താവ് വരച്ചു കാട്ടുക. സ്വർഗത്തിൽ വസിക്കുന്ന ദൈവം എന്നത് ദൈവത്തിന്റെ നിത്യത്വത്തെ, അമർത്തതയാണ് സൂചിപ്പിക്കുക. ഈ പ്രാർത്ഥനയിൽ 7 അപേക്ഷകളാണ് അടങ്ങിയിരിക്കുക. അതിലെ ഒന്നാമത്തെ അപേക്ഷയാണ് അവിടുത്തെ നാമം പൂജിതമാകണമേ എന്നുള്ളത്.
പൂജിതമാകുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പാപത്തിൽ നിന്ന് അകന്നിരിക്കുക എന്നുള്ളതാണ്. ഭയഭക്തിയോടും ആദരവോടും ബഹുമാനത്തോടും കൂടി കർത്താവിനെ സമീപിക്കുക എന്നുള്ളത് മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്തയാണ്, അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷമാണ് എന്നുള്ളത് കർത്താവിന്റെ പൂജ്യമായ നാമത്തിന്റെ പ്രസക്തി കൂടുതൽ വെളിവാക്കുകയാണ്. മലങ്കര കുർബാനയിൽ നാം ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, ഭയഭക്തിയോടെ നാം സൂക്ഷിക്കണം. സിറോ മലബാർ സഭയുടെ ആരാധനാക്രമത്തിൽ വിശുദ്ധ കുർബാനയിൽ ഇങ്ങനെ നാം വായിക്കുന്നു, ഭയഭക്തിജനകമായ രഹസ്യങ്ങൾ കൂദാശ ചെയ്യപ്പെടാൻ പോകുന്നു. നാം സാധാരണയായി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഇഷ്ടങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എന്നാൽ യേശു തമ്പുരാൻ ഇഷ്ടം കൊടുത്തത് അവിടുത്തെ രാജ്യത്തിനും അവിടുത്തെ ഇഷ്ടത്തിനുമാണ്. ഇതാണ് രണ്ടാമത്തെ അപേക്ഷ, രണ്ടും മൂന്നും അപേക്ഷ. ക്രിസ്തുവിന്റെ രണ്ടാമത്തെ ആഗമനത്തോടുകൂടി പൂർത്തീകരിക്കപ്പെടേണ്ട ദൈവരാജ്യത്തിന് വേണ്ടിയാണ് നാം ഇവിടെ കാത്തിരിക്കുക. അതിനാൽ ദൈവരാജ്യത്തിന്റെ ശക്തിയും മഹത്വവും ഞങ്ങളിലും ലോകം മുഴുവനിലും പ്രതിഫലിപ്പിക്കണമേ എന്നുള്ള പ്രാർത്ഥനയിലൂടെ ദൈവരാജ്യം ഭൂമിയിൽ ആഗതമാകുന്ന ആ വലിയ സംവിധാനം നമ്മുടെ ജീവിതങ്ങളിലൂടെ കടന്നു വരുവാൻ വേണ്ടി ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം ഭരിക്കുന്ന, ദൈവത്തിന്റെ ഇഷ്ടത്താൽ നയിക്കപ്പെടുന്ന ജീവിതമാണ് നമ്മുടേതെന്നും ലോകത്തിന്റെ ആഗ്രഹങ്ങൾക്കോ മോഹങ്ങൾക്കോ അനുസരിച്ചല്ല ജീവിക്കേണ്ടതെന്നും ഹിതം അവിടുത്തെ ഹിതം പോലെ ഭൂമിയിലുമാകണമേ എന്ന് പറയുന്ന പ്രാർത്ഥനയിലൂടെ നാം മനസ്സിലാക്കുകയാണ്. ഗത്സമേൻ തോട്ടത്തിൽ വെച്ച് കർത്താവ് പ്രാർത്ഥിച്ച പ്രാർത്ഥനയിലും ഇങ്ങനെയാണ്: എൻ്റെ ഹിതമല്ല, അവിടുത്തെ ഇഷ്ടമാണ് നിറവേറേണ്ടത്. നാലാമത്തെ അപേക്ഷ, അന്നന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് നൽകണമേ എന്നുള്ളതാണ്. സുസ്ഥിരമായ ജീവിതം നയിക്കുവാൻ മനുഷ്യരാശിക്ക് ദൈവം കൊടുത്തിരിക്കുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് ഭക്ഷണം എന്നുള്ളത്. പഴയ നിയമത്തിൽ മന്നായും കാടപ്പക്ഷിയും ഒക്കെ നൽകി അവരെ കർത്താവ് നയിച്ചു. ഇന്നത്തെ കാലഘട്ടത്തിലും വിയർപ്പ് കൊണ്ട് അധ്വാനിച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ള വലിയൊരു വിളിയാണ് ഓരോ മനുഷ്യനും നൽകിയിരിക്കുന്നത്. എന്നാൽ കർത്താവ് ഓരോ ദിവസവും നമുക്കാവശ്യമായത് നൽകുമെന്നുള്ള വിശ്വാസത്തിലാണല്ലോ നമ്മൾ ജീവിക്കുക. ദൈവത്തിൻ്റെ പരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണ് അത് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഘടകമായിട്ട് മാറുക. ഈ പ്രാർത്ഥനയിലെ ഏറ്റവും മർമ്മപ്രധാനമായ അപേക്ഷകളാണ് ക്ഷമ എന്നുള്ളത്. മൂന്ന് ഭാഗത്ത് അത് നാം വായിക്കുന്നുണ്ട്. 12-ാമത്തെ വാക്യത്തിലെ 14, 15 വാക്യങ്ങളിലെല്ലാം നാം അത് വായിക്കുന്നു. വളരെ രസകരമായ രീതിയിലാണ് യേശു ഇത് അവിടെ അവതരിപ്പിക്കുന്നത്. നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ പാപങ്ങളും കർത്താവ് ക്ഷമിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അതിനാൽ പ്രിയപ്പെട്ടവരെ, ക്ഷമയെന്നത് ജീവിതത്തിലെ ഏറ്റവും വിശുദ്ധീകൃത ജീവിതത്തിലെ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഘടകമാണ്. ക്ഷമിക്കാനാവാത്ത അവസരങ്ങളിൽ, ക്ഷമിക്കാൻ സാധിക്കാത്ത അവസരങ്ങളിൽ കർത്താവിൻ്റെ കൃപ കടന്നു വരില്ല എന്നുള്ളത് സത്യമാണല്ലോ. അതിനാൽ നമ്മുടെ പ്രിയപ്പെട്ടവരോട്, നമ്മളോട് വെറുത്തവരോട്, നമുക്കൊരിക്കലും ക്ഷമിക്കാൻ സാധിക്കില്ല എന്ന് നമുക്ക് ക്ഷമിച്ചുകൊണ്ട് പരിശുദ്ധ ബലിയോട് സമീപിച്ചാൽ മാത്രമേ ജീവിതത്തിന് അർത്ഥവും ആഴവും ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് നാം ചിന്തിക്കേണ്ട വസ്തുതയാണ്. ആറാമത്തെയും ഏഴാമത്തെയും അപേക്ഷയിൽ പരീക്ഷിക്കപ്പെടുമ്പോൾ സഹായിക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ് നാം ചൊല്ലുക. നമ്മൾ യഥാർത്ഥത്തിൽ പരീക്ഷകളെ തേടുകയല്ല, പിന്നെയോ പാപകരമായ വസ്തുതകളിലേക്ക് നമ്മൾ ആകർഷിക്കപ്പെടുകയാണ്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തില് 1-ാം അധ്യായം 13, 14 വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: പരീക്ഷിക്കപ്പെടുമ്പോൾ താൻ ദൈവത്താലാണ് പരീക്ഷിക്കപ്പെടുന്നതെന്ന് ഒരുവനും പറയാതിരിക്കട്ടെ. എന്തെന്നാൽ ദൈവം തിന്മയാൽ പരീക്ഷിക്കപ്പെടുന്നില്ല, അവിടുന്ന് ആരെയും പരീക്ഷിക്കുന്നുമില്ല. ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ദുർമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ട് കുടുക്കിലാകുമ്പോഴാണ്. ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു, പാപം മരണത്തെയും എന്ന ചിന്തകളോട് ചേർത്ത് വെച്ചുകൊണ്ട് പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറി കർത്താവിനോട് ചേർന്ന് നിൽക്കുവാൻ, പരീക്ഷകളിൽ നിന്ന് അകന്നിരിക്കുവാനുള്ള അനുഗ്രഹത്തിന് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. ദുഷ്ടനിൽ നിന്ന് രക്ഷിക്കണമേ എന്നുള്ളത്. ഈ ലോകത്തിൽ തിന്മയുടെ സ്വാധീനം വളരെ വലുതാണ്. തിന്മ അകന്നു പോകുവാനായിട്ട് നിരന്തരമായ പ്രാർത്ഥനയും ജാഗരണവും നമുക്ക് ആവശ്യമാണ്. അതിനാൽ പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ശ്ലീഹാ നോമ്പിലൂടെ ആയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആഴമായ ദൈവിക ബോധ്യത്തോടും വിചിന്തനത്തോടും കൂടി ഈ പ്രാർത്ഥന നമുക്ക് ഉരുവിടാം. യേശു തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ച ഈ പ്രാർത്ഥന, ശിഷ്യന്മാരിലൂടെ സഭ മുഴുവനിലും ലോകം മുഴുവനിലും കടന്നു വന്ന ഈ പ്രാർത്ഥന നമ്മുടെ കൂട്ടായ്മയിലും കുടുംബജീവിതത്തിലും നമ്മുടെ വ്യക്തി ജീവിതത്തിലും വലിയ ബലം നൽകുന്ന ഒന്നായി തീരട്ടെ. അങ്ങനെ ദൈവരാജ്യത്തിലേക്ക് നമ്മളെ അടുപ്പിക്കുന്ന ഒരു വലിയ പ്രാർത്ഥനയായി ഈ കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന മാറട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.